സാർ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പൊതുജനങ്ങൾക്ക് സാറിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
പരാതിയുമായി ചെല്ലുന്ന ഓരോ പൗരനും നിർബന്ധമായും റെസീറ്റ് വാങ്ങിയിരിക്കണം. സാധാരണ പോലീസ് ഈ അയാപ്സ് വഴിയുള്ള റെസീപ്റ്റാണ് കൊടുക്കാറ്. അതും നിലവിൽ കൊടുക്കാറില്ല. എങ്കിലും ഓരോ പൗരനും പെറ്റീഷൻ എൻക്വയറിയും പരാതിക്ക് രസീത് നൽകുക എന്നതും സേവനാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമായതുകൊണ്ട് തന്നെ നിർബന്ധമായി സേവനാവകാശ നിയമത്തിലെ റൂള് നാല് പ്രകാരമുള്ള റെസീറ്റ് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. റെസീറ്റ് വാങ്ങാതെ ഒരു പൗരനും പോലീസ് സ്റ്റേഷനിൽ പോരരുത്. കാരണം ഇത് ഓരോ പൗരന്റെയും അവകാശമാണ്. ഇത് സേവനാവകാശ നിയമത്തിൽ മാത്രമല്ല, കേരള പോലീസ് ആക്ടിലെ എട്ടിൽ നാല് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഓരോ പരാതിക്ക് റെസീറ്റ് വാങ്ങണമെന്നും ആ പരാതിയിൽ സ്വീകരിച്ച നടപടികൾ അറിയാൻ ഓരോ പൗരനും അവകാശമുണ്ടായിരിക്കുമെന്ന് പോലീസ് ആക്ട് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പൗരനും റെസീറ്റ് വാങ്ങുക എന്നുള്ളതും കൊടുത്ത പരാതിയിൽ പെറ്റീഷൻ എൻക്വയറി നടത്തി കിട്ടുക എന്നുള്ളതും.